ഹായ് ഫ്രണ്ട്സ്, ഞാൻ രതി. നിങ്ങൾക്ക് വേണ്ടി കഥകൾ പറഞ്ഞു തരാൻ വന്നിരിക്കുകയാണ്. കഥ കേൾക്കാൻ റെഡിയാണല്ലോ അല്ലേ? തുടങ്ങിയാലോ? 1001 രാത്രികളിലെ 15-ാമത്തെ കഥയുടെ 4-ാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ മൂന്നാമത്തെ കലാന്തർ പറഞ്ഞ കഥ. ഒരിക്കലും തുറക്കരുതെന്ന് പെൺകുട്ടികൾ ഓർമ്മിപ്പിച്ചിട്ട് പോയ ചെമ്പു തകിട് പൊതിഞ്ഞ ആ വാതിലിന് മുമ്പിലെത്തിയ രാജകുമാരൻ ആ വാതിൽ തുറന്നിട്ടുണ്ടാകുമോ? അറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? കേട്ടോളൂ. ആ വാതിലിന് മുമ്പിൽ നിന്നുകൊണ്ടായിരുന്നു രാജകുമാരൻ കുമാരിമാരെ കുറിച്ചുള്ള സ്വപ്ന ലോകത്തിൽ മുഴുകിയിരുന്നത്. ഒടുവിൽ വാതിൽ തുറക്കണമോ വേണ്ടയോ കുമാരൻ ആലോചിച്ചു. ജിജ്ഞാസ വിവേകത്തിന് കീഴടങ്ങി. കുമാരൻ കഥ തുടർന്നു. ഒടുവിൽ ഞാൻ വാതിൽ തുറന്നു. അകത്തു നിന്ന് വന്ന രൂക്ഷഗന്ധമേറ്റ് ഞാൻ മയങ്ങിപ്പോയി. വാതിൽ താനേ അടയുകയും ചെയ്തു. വീണ്ടും ഒരിക്കൽ രണ്ടും കൽപ്പിച്ച് വാതിൽ തുറന്ന് ഞാൻ അകത്ത് കയറി. ഒരു വലിയ ഹാളിലാണ് എത്തിയത്. മെഴുകുതിരികൾ പ്രകാശം ചൊരിയുന്ന മുറി. കുന്തിരിക്കവും മറ്റെന്തൊക്കെയോ സുഗന്ധദ്രവ്യങ്ങളും ആ മുറിയിൽ പുകഞ്ഞുകൊണ്ടിരുന്നു. നെറ്റിയിൽ വെള്ളപ്പൊട്ടുള്ള ഒരു കറുത്ത കുതിര അവിടെ നിന്നിരുന്നു. അതിമനോഹരമായ ലക്ഷണമൊത്ത കുതിര. വില പിടിച്ച അലങ്കാരങ്ങളാണ് അതിനുണ്ടായിരുന്നത്. പട്ടുപൊതിഞ്ഞ ജീനി, സ്വർണക്കടിഞ്ഞൂൾ, പുൽത്തൊട്ടിൽ നിറയെ ഒന്നാന്തരം ബാർലി. സമർത്ഥനായ കുതിര സവാരിക്കാരനെന്ന് അഭിനയിച്ചിരുന്ന എനിക്ക് ആ കുതിരയോട് അതിയായ കമ്പം തോന്നി. ഒന്ന് കയറി നോക്കാനുള്ള മോഹമുണ്ടായി. ഞാൻ കുതിരയെ സാവധാനം വെളിയിലേക്ക് നയിച്ചു. അതിൻ്റെ പുറത്ത് ചാടിക്കയറി കഴുത്തിൽ തട്ടിയപ്പോൾ അതുവരെ അദൃശ്യമായിരുന്ന ചിറകുകൾ വിടർത്തി പിൻകാലുകൾ കൊണ്ട് ശക്തിയായി നിലത്ത് ചവിട്ടി കുതിര ആകാശത്തേക്ക് കുതിച്ചു. മറഞ്ഞു വീഴാതിരിക്കാൻ ഞാൻ നന്നേ പണിപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കൊട്ടാരമുറ്റത്ത് കുതിര വന്നിറങ്ങി. ഞാൻ നിലത്ത് കാൽ കുത്തുന്നതിന് മുമ്പേ കുതറിച്ചാടി എന്നെ നിലത്ത് തള്ളിയിട്ട് കളഞ്ഞു. എന്നിട്ട് എൻ്റെ നേർക്ക് പാഞ്ഞു വന്ന് ചിറകിൻ്റെ അഗ്രം കൊണ്ട് ഇടത്തെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ എന്നെ ഉപേക്ഷിച്ച് കുതിര പറന്നുപോയി. മുറിവേറ്റ കണ്ണ് പൊത്തിപ്പിടിച്ച് മുറ്റത്ത് നിന്ന് ഞാൻ നിലവിളിച്ചു. നേരത്തെ കണ്ട 10 യുവാക്കൾ ഓടി വന്നു. അവർ പറഞ്ഞു, ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് തന്നിരുന്നില്ലേ? ഇനി നീ നിന്റെ വഴിക്ക് പോയിക്കോ. ബാഗ്ദാദിലെ രാജാവ് ഹാരുൺ അൽ റഷീദിനെ സമീപിച്ചാൽ അദ്ദേഹം തനിക്ക് അഭയം തരും. ഒരു തുർക്കി സന്യാസിയുടെ വേഷം ധരിച്ച് ഞാൻ അവിടെ നിന്ന് പുറപ്പെട്ടു. രാത്രിയും പകലും നടന്ന് ക്ഷീണിച്ച് ബാഗ്ദാദിലെത്തിയപ്പോൾ അപരിചിതരായ ഈ രണ്ടുപേരെയും കണ്ടുമുട്ടി. ഞങ്ങൾ സുഹൃത്തുക്കളായി. ഇതാണ് എൻ്റെ കഥ.
കഥ കേട്ട ഗൃഹനാഥ അയാൾക്ക് മാപ്പ് കൊടുത്തു. ജാഫറും ഖലീഫയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും തങ്ങൾ കച്ചവടക്കാരാണെന്ന നുണക്കഥ അപ്പോഴും ആവർത്തിച്ചു. എല്ലാവർക്കും അവിടെ നിന്ന് പോകാൻ അനുവാദം കിട്ടി. പുറത്തിറങ്ങിയപ്പോൾ ഖലീഫ സന്യാസിമാരോട് അവർ എങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. നഗരത്തിൽ ആരെയും പരിചയമില്ലെന്നവർ പറഞ്ഞപ്പോൾ ജാഫറോട് അയാളുടെ വീട്ടിൽ കൊണ്ടുപോകാനും രാവിലെ കൊട്ടാരത്തിൽ ഹാജരാക്കാനും ഖലീഫ നിർദ്ദേശിച്ചു. കൊട്ടാരത്തിലെത്തിയ ഖലീഫ അന്നു രാത്രി ഉറങ്ങാതെ കഴിച്ചു. പ്രഭാതത്തിൽ മന്ത്രശാലയിലെത്തിയ ജാഫറോട് തലേ ദിവസം പരിചയപ്പെട്ട 3 യുവതികളെയും പട്ടിക്കുഞ്ഞുങ്ങളെയും തുർക്കി സന്യാസിമാരെയും കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. എല്ലാവരും ഹാജരായപ്പോൾ പെൺകുട്ടികളെ നോക്കി ഖലീഫ പറഞ്ഞു, നിങ്ങളിപ്പോൾ ബാഗ്ദാദിലെ ഖലീഫ ഹാരുൺ അൽ റഷീദിന്റെ സന്നിധിയിലാണ്. ഞാൻ ആരാണെന്ന് അറിയാതെ തന്നെ നിങ്ങൾ ഇന്നലെ എന്നെ സ്വാഗതം ചെയ്യുകയും എനിക്ക് മാപ്പ് നൽകുകയും ചെയ്തു. അതുകൊണ്ട് നിങ്ങളുടെ സന്മനോഭാവത്തെ ഞാൻ ആദരിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം എന്നോട് പറയണം. സത്യമേ പറയാവൂ. അപ്പോൾ പെൺകുട്ടികളിൽ മൂത്തവൾ പറഞ്ഞു, വിശ്വാസികളുടെ രാജകുമാര, അതിവിചിത്രമാണ് എൻ്റെ കഥ. അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. ഈ സമയം പ്രഭാതമായത് കണ്ട് ഷഹറസാദ് കഥ പറച്ചിൽ നിർത്തി. അടുത്ത രാത്രി സമാഗതമായപ്പോൾ അവൾ കഥ തുടർന്നു. പെൺകുട്ടികളിൽ മൂത്തവൾ ബാഗ്ദാദിലെ ഖലീഫ ഹാരുൺ അൽ റഷീദിനോട് തൻ്റെ കഥ പറഞ്ഞു. ആ പെൺകുട്ടി പറഞ്ഞ കഥ എന്തായിരിക്കുമെന്ന് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? കാത്തിരുന്നോളൂ, ഞാൻ വരാം ആ കഥ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് പറയാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കേ.